കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ, ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിവിൻ എന്ന് യേശു പറയുന്നു. പ്രിയ ദൈവമക്കളെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ലോകത്തിൽ ചില സമയങ്ങളിൽ നാം എന്ത് ചെയ്താലും നമ്മുടെ മേൽ കുറ്റം കണ്ടുപിടിക്കുന്ന ലോകം, നമ്മെ ദുഷിക്കുകയും പഴിക്കുകയും ചെയ്യുന്ന ലോകം, അതേപോലെ തന്നെ നാം ചെയ്യാത്തത് അവതൂറായിട്ട് നമ്മുടെ മേൽ പറയുന്ന ഈ ലോകത്താണ് നമ്മുടെ ജീവിതം. അപ്പോൾ പലപ്പോഴും നാം മനസ്സ് നൊന്തുപോയി, മനസ്സ് മടുത്തുപോയി, ഇതെന്ത് ജീവിതം, എല്ലാവരും എന്നെ വെറുക്കുന്നു എന്ന്, അല്ലെങ്കിൽ എല്ലാവരും എന്നെ പകയ്ക്കുന്നു എന്ന് നാം ചിന്തിക്കാറുണ്ട്. പ്രിയ ദൈവമക്കളെ, യേശു എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളെ പകയ്ക്കുന്നതിന് മുമ്പേ ഈ ലോകം എന്നെ പകച്ചിരുന്നു എന്ന്. അപ്പം 19-ാമത്തെ വാക്യത്തിൽ അതിന് കർത്താവ് വേറൊരു മറുപടിയും കൊടുക്കും. നിങ്ങൾ ലോകത്തിൽ ആയിരുന്നു എങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു എന്ന്. അപ്പോൾ ഒരു ദൈവ പൈതൽ ലോകവുമായിട്ട് ജീവിക്കാതിരിക്കുന്നത് കൊണ്ട് പൈശാചികൻ തനിക്ക് നേരായിട്ട് കൂരമ്പായിട്ടുള്ള വാക്കുകളെ പറഞ്ഞയക്കുന്നു. അപ്പം പറയും, നിങ്ങൾ ലോകത്തിന് വേണ്ടിയുള്ളവരായിരുന്നെങ്കിൽ ഈ ലോകം നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു എന്ന് കാണുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് പകയ്ക്കുന്നു എന്ന് ഇവിടെ യേശു പ്രത്യേകിച്ച് പറയുകയാണ്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ ഒരുപാട് കണ്ണുനീരിൻ്റെ പാതയിൽ കൂടെ കടന്നു പോകേണ്ടി വരും. അതേപോലെ തന്നെ നാം വെളിയിൽ ആരോടും പറയാതെ ഇരുട്ടറയിൽ ബെഡ്റൂമിലിരുന്നുകൊണ്ട് വിടുന്ന കണ്ണുനീരുകൾ, അത് ആ ഒരു വേദന നിറഞ്ഞ ആ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം മനസ്സിലാക്കണം, നമ്മൾ ഈ ലോകത്തിനല്ലാത്തത് കൊണ്ട് ഈ ലോകം നമ്മെ പകയ്ക്കുന്നു, അല്ലെങ്കിൽ സാത്താൻ നമുക്കെതിരായിട്ട് മനുഷ്യരെ പറഞ്ഞയക്കുന്നു. അത് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നാം നമുക്ക് നേരായി ദൂഷണങ്ങൾ അല്ലെങ്കിൽ വേണ്ടാത്ത വാക്കുകൾ കടന്നു വരുമ്പോൾ നാം സന്തോഷിക്കുക അത്രേ വേണ്ടത്. കാര്യമെന്ന് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ആയിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു വേദനകരമായ ആ ഒരു സന്ദർഭത്തിൽ നിന്ന് മുമ്പോട്ട് പോകുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങളെ കർത്താവെ ഈ ലോകത്തിൽ നിന്ന് കർത്താവെ ഈ ലോക ഇഷ്ടത്തിന് കർത്താവ് അല്ലെങ്കിൽ ഈ ലോകമോഹത്തിന് വിടാതെ കർത്താവെ ഞങ്ങളെ വേർതിരിച്ച് അങ്ങയുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നീ വേർതിരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ദയക്കായി നന്ദി കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പലപ്പോഴും വരുന്ന കർത്താവെ ഹൃദയ വേദനയായ ആ ഒരു സന്ദർഭങ്ങളെ കടന്നു പോകേണ്ട കൃപ ഇത് കേട്ടുകൊണ്ടിരുന്ന ഓരോ മക്കൾക്ക് നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പറഞ്ഞല്ലോ കർത്താവെ, നിങ്ങൾ ലോകരല്ലാത്തത് കൊണ്ട് ഈ ലോകം നിങ്ങളെ പകയ്ക്കുന്നു എന്ന്. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് വേർതിരിച്ച് വച്ചിരിക്കുന്നു എന്ന് ദൈവം പറയുമ്പോൾ ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവെ തങ്ങളുടെ വേദനകളും കഷ്ടപ്പാടുകളെയും കർത്താവെ സഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വരുവോളം ഇടറിപ്പോകാതെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.